ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നേരം വെളുക്കുമ്പോൾ തന്നെ നല്ലൊരു ഗ്ലാസ് ചായ കിട്ടിക്കഴിഞ്ഞാൽ ആ അന്നൊരു നല്ലൊരു ഒരു പോസിറ്റീവ് വൈബാണ് അല്ലേ? നല്ല ചായ ആയിരിക്കണം. അപ്പം ഞാനിന്ന് ചായയുടെ മഹത്വം പറയാനല്ല ഈ സംഗതി ഇവിടെ കൊണ്ടുവന്നത്. ഈ ചായയിലൂടെ നിങ്ങൾക്ക് ഞാൻ പടച്ചോനെ കാണിച്ചു തരാം. എങ്ങനെ കാണാൻ പറ്റും? ഈ ചായ കുടിക്കുന്നതിനിടക്ക് ഒരു വാക്ക് പറഞ്ഞാൽ മതി. ആ ഞാനീ പറയുന്നത് പോലൊരു വാക്ക് പറയാൻ നിങ്ങൾക്ക് പറ്റിയാൽ അള്ളാനെ കാണാം. മാത്രമല്ല നിങ്ങൾക്ക് അതിസമ്പന്നത ലഭിക്കും. നിങ്ങൾ സമ്പന്നരായിത്തീരും. നിങ്ങളുടെ ദാരിദ്ര്യമൊക്കെ പമ്പ കടക്കുന്നേ. നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. നിങ്ങൾ ഏറ്റവും സമാധാനവും സന്തോഷവുമുള്ളവരായിത്തീരും. ഏതാണ് ആ വാക്ക്? എങ്ങനെയാണ് ആ ചായ കുടിക്കേണ്ടത്? ഒന്ന് പഠിച്ചാലോ? അല്ലാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ചായ ഇന്നത്തൊരു വിഷയമാണ്. ചായയല്ല വിഷയം. ചായ കുടിക്കുന്നതിനിടക്ക് നമ്മൾ ബിസ്മി ചൊല്ലി ചായ കുടിക്കും. ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഒരു വാക്ക് പറയാൻ പറ്റിയാൽ ഹാ എന്താ സംഭവിക്കണേ? അള്ളാനെ കാണാൻ പറ്റും. ആരെ കാണാൻ പറ്റും? അള്ളാനെ കാണാൻ പറ്റും. അതുമാത്രമല്ല സമ്പന്നരാകാം, സമാധാനമുള്ളവരാകാം, ടെൻഷൻ ഫ്രീ ആയിട്ടങ്ങ് ജീവിക്കാൻ പറ്റും. റെഡിയല്ലേ? നമുക്ക് പഠിച്ചാലോ എങ്ങനെയാ ചായ കുടിക്കണമെന്ന്? അതിനു മുമ്പ് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അതായത് നമ്മുടെ കണ്ണാടികളൊക്കെ പലപ്പോഴും അഴുക്ക് പുരണ്ട് പോകാറുണ്ട് അല്ലേ? വീട്ടിലെ കണ്ണാടിയിലൊക്കെ അഴുക്ക് പുരണ്ട് എന്ത് ചെയ്യും? അത് വെള്ളം കൊണ്ടിങ്ങനെ കഴുകിക്കളയും. നമ്മുടെ കൽബും അതുപോലൊരു കണ്ണാടിയാണ്. ഹാ അപ്പോൾ ഈ കൽബിനകത്ത് കറ പുരണ്ട് കഴിഞ്ഞാൽ ആ കണ്ണാടിയിലൂടെ നമുക്ക് നല്ലത് കാണാൻ പറ്റൂല. അള്ളാഹു റബ്ബുൽ ആലമീനെ ദർശിക്കാൻ പറ്റാത്ത അഴുക്ക് പിടിച്ച കണ്ണാടിയായി നമ്മുടെ കൽബ് മാറിപ്പോയിട്ടുണ്ട്. സംഗതി ശരിയല്ലേ? ഹറാമായ ചിന്തകൾ, മറ്റുള്ളവരെ കുറിച്ചുള്ള മോശം ചിന്തിക്കൽ അല്ലേ, ഞാൻ വലുതാണെന്നുള്ള തോന്നൽ, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് തോന്നലുകൾ കൊണ്ട് നമ്മുടെ കൽബാകെ അഴുക്ക് പിടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ആ അഴുക്ക് പിടിച്ച കൽബിനെ ഒന്ന് വൃത്തിയാക്കാനുള്ള പണിയാണ് നമ്മളിപ്പോൾ എടുക്കണത്. ആ ആ കൽബിനെ വൃത്തിയാക്കൽ എങ്ങനെയാ? അത് അള്ളാഹു റബ്ബുൽ ആലമീനെ തിരിച്ചറിയൽ കൊണ്ടാണ്. റബ്ബുൽ ആലമീനെ തിരിച്ചറിയൽ കൊണ്ടാണ്. റബ്ബുൽ ആലമീനെ തിരിച്ചറിയണമെങ്കിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഉള്ളറിഞ്ഞ് പറയാൻ പറ്റണം. എങ്ങനെ പറയാൻ പറ്റണം? വാഗൊണ്ട് വെറുതെ പറഞ്ഞാൽ പോരാ. ഉള്ളിൽ തട്ടി കൽബിൽ തട്ടി അൽഹംദുലില്ലാഹിയെ വിഴുങ്ങിക്കൊണ്ട് പറയാൻ പറ്റണം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബ് എന്ന് പറഞ്ഞാൽ ആരാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. റബ്ബ് എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കണതൊക്കെ തരുന്നോനല്ല. ചിലർ പറയാറുണ്ട്, ചോദിച്ച് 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 എന്തോരം ചോദിക്കണത് പടച്ചോൻ തന്നില്ലല്ലോ. എടോ, റബ്ബ് എന്ന് പറഞ്ഞാൽ നീ ചോദിക്കണതൊക്കെ തരുന്നവനല്ല, നിനക്കെന്താണോ ഗുണം അത് തരുന്നവനാണ് അല്ലാ. നിനക്കെന്താണോ ഗുണം അത് തരുന്നവനാണ് റബ്ബുൽ ആലമീൻ. ആറാം മാസത്തിൽ നിനക്ക് അബോർഷൻ സംഭവിക്കുകയാണെങ്കിൽ നിന്റെ റബ്ബ് നിനക്കത് ഗുണമാക്കി തന്നതാണ്. ആ കുഞ്ഞ് ചിലപ്പോൾ നിന്നെ തിരിഞ്ഞുകുത്തുന്ന കുഞ്ഞായിരുന്നിരിക്കാം. നീ ചെയ്ത ഏതൊരു നന്മ നിമിത്തം അള്ളാഹു അത് തട്ടിക്കളഞ്ഞതാണ്. അങ്ങനെ ഏത് കാര്യവും എനിക്ക് സംഭവിക്കുന്നത് എൻ്റെ റബ്ബുൽ ആലമീൻ്റെ പരിപാലനമാണെന്ന് തിരിച്ചറിയുന്ന മനുഷ്യരുണ്ടല്ലോ, അവൻ്റെ ലൈഫ് അടിപൊളിയാവും. ആ ചായയിലേക്ക് വരാട്ടോ. നമ്മളിപ്പോൾ ഏത് പരിപാലനം എടുത്താലും മാതാപിതാക്കൾ മക്കളെ പരിപാലിക്കുന്നു. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഇൽമു പറഞ്ഞു തന്ന് പരിപാലിക്കാൻ ശ്രമിക്കുന്ന എളിയ ഒരു ഹാദ്യമാണ്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ പരിപാലിക്കാൻ ശ്രമിക്കുമ്പോഴും ഈ പരിപാലനത്തിൻ്റെ മുഴുവൻ ഉടമ ആരാണ്? ഉടമ ആരാണ്? അള്ളാഹു റബ്ബുൽ ആലമീൻ മാത്രമാണ്. നമ്മളൊന്നിനും ഉടമപ്പെടുത്തുന്നുണ്ടോ? ഇല്ല. അവനാണ് എല്ലാ പരിപാലനത്തിൻ്റെയും ഉടമ എന്ന് പറയണത്. ആ റബ്ബുൽ ആലമീൻ്റെ പരിപാലനം ഇല്ലാതെ ഒരു നാനോ സെക്കൻഡ് പോലും നമുക്ക് നിൽക്കാൻ പറ്റൂല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ബൾബ് കത്തണമെങ്കിൽ എന്ത് വേണം? കരണ്ട് വേണം. കരണ്ട് ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ബൾബ് ലൈറ്റ് ഓഫായി പോവും, അല്ലേ? അപ്പോൾ ആ തെളിഞ്ഞു നിൽക്കാൻ ലൈറ്റിന് അല്ലെങ്കിൽ ബൾബിന് കരണ്ട് വേണ്ടതുപോലെ നമുക്ക് ജീവിക്കാൻ അള്ളാഹുവിൻ്റെ തർബിയത്ത് വേണം, റബ്ബുൽ ആലമീൻ്റെ തർബിയത്ത് വേണം, അവൻ്റെ പരിപാലനം വേണം. നമ്മൾ ഓടുന്നത്, നടക്കുന്നത്, ചിരിക്കുന്നത്, ശ്വസിക്കുന്നത് എല്ലാം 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 റബ്ബുൽ ആലമീൻ്റെ തർബിയത്താണ്. ഇനി കിടന്നുറങ്ങുകയാണെങ്കിലോ, ഉറങ്ങുമ്പോഴും വേണം. നമ്മൾ വല്ലതും പറഞ്ഞു വെച്ചിട്ടാണോ ഉറങ്ങുന്ന സമയത്തും ഈ ഹൃദയം ഇങ്ങനെ ഇടിക്കുന്നത്? അല്ല, അതിനൊക്കെ പ്രവർത്തിപ്പിക്കുന്ന റബ്ബുൽ ആലമീൻ. അങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് എത്തിയാൽ ഏത് നിമിഷത്തിലും പറയാൻ പറ്റും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇനി നമുക്ക് ചായയിലേക്ക് വരാം. ഒരു ഗ്ലാസ് ചായ. ഞാനിങ്ങനെ ചായ കുടിക്കാനെടുത്തപ്പോൾ ഞാൻ എൻ്റെ റബ്ബുൽ ആലമീനെ ഈ ചായയിൽ കണ്ടു. നിങ്ങളിന്ന് വരെ റബ്ബുൽ ആലമീനെ ചായയിൽ കണ്ടിട്ടുണ്ടോ? റബ്ബുൽ ആലമീനെ ചായയിൽ കാണുക, അതെങ്ങനെ ഉസ്താദേ? അതെങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ, ബോറടിക്കുന്നുണ്ടോ? അള്ളാനെ പരിചയപ്പെടുമ്പോൾ ശൈത്താൻ നമ്മളെ വന്നിങ്ങനെ ഇടങ്ങേറാക്കും. ശഅബാൻ മാസമൊക്കെ ഒന്ന് റെഡിയാവണ്ടേ, റമദാൻ നമുക്ക് അനുകൂലാക്കണ്ടേ, അതിനുള്ള പണിയാണ് ഈ എടുക്കണത്. നമുക്ക് ചായയിൽ റബ്ബുൽ ആലമീനെ ഞാൻ കാണിച്ചു തരാണ്, റെഡി ആയിക്കോട്ടോ. ചായ ഉണ്ടാകാൻ എന്തൊക്കെ വേണം, ചേരുവകൾ എന്തൊക്കെ വേണം എന്ന് പറഞ്ഞേ. എന്തൊക്കെ വേണം? തേയില വേണം, പാല് വേണം, പഞ്ചസാര വേണം, പിന്നെ പിന്നെന്തൊക്കെ വേണം? തീ വേണം, വെള്ളം വേണം, ഇല്ലേ? ഈ സാധനങ്ങളൊക്കെ ചായ ഉണ്ടാക്കാനായിട്ട് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കതിലേക്കൊന്ന് വരാം, ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. നമുക്കേറെ സുപരിചിതമായ ഒരായത്തുണ്ട്, അഫറഅയ്തുമുന്നാറല്ലതീ തൂറൂൻ. കത്തിക്കാളുന്ന തീയെ സൃഷ്ടിച്ചതാരാണ്? തീ സ്വയം ഉണ്ടായതാണോ? നമ്മൾ ഉണ്ടാക്കിയതാണോ തീയെ? പിന്നെ ആരാണ് ആ തീയെ പടച്ചത്? അള്ളാഹ്, അള്ളാഹുവാണ്. അപ്പോൾ തീ എവിടെ നിന്ന് കിട്ടി? അള്ളാഹുവിൽ നിന്ന് കിട്ടി. ഇനി എന്താ കിട്ടേണ്ടത്? വെള്ളം വേണം. വെള്ളത്തെക്കുറിച്ച് പറയാൻ പോകുന്ന ആ ആയത്തുകൾ വളരെ മനോഹരമാണ്, ഒരുപാടിടങ്ങളിൽ കാണാം. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശാ. ഭൂമിയെ അള്ളാഹു മനുഷ്യർക്കൊരു വിരിപ്പാക്കി കൊടുത്തു എന്നാണ്. ഒരു വിരിപ്പ് പോലെ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഭൂമി ഈ റൊട്ടേറ്റ് ചെയ്ത് നമ്മൾ അറിയുന്നുണ്ടോ? അതായത് മണിക്കൂറിൽ ആയിരം മൈൽ സ്പീഡിലാണ് ഭൂമി റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയിരം മൈൽ പെർ അവർ സ്പീഡിലാണ് ഭൂമി റൊട്ടേറ്റ് ചെയ്യണത്. ഈ ഭൂമി ഇത്ര സ്പീഡിൽ കറങ്ങിയിട്ട് നമ്മളറിയുന്നുണ്ടോ? ഇല്ല. നമ്മളിങ്ങനെ ഒരു വിരിപ്പ് പോലെ അള്ള പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. വസ്സമാ ബിനാ. അള്ളാഹു ആകാശത്തെ നമുക്ക് ഒരു ഒരു മേൽക്കൂരയാക്കി തന്നു. എന്നിട്ടല്ല പറയാണ് വഅൻസല മിനസ്സമാഇ മാആ. അള്ളാഹു ആകാശത്തുനിന്ന് വെള്ളം ഇറക്കി തന്നു. വെള്ളം ഇറക്കി തന്നു. വെള്ളം നമ്മുടെ സ്വന്തമാണോ? അല്ല. വെള്ളം നമ്മുടെ സ്വന്തമാണോ? നമ്മൾ കിണർ, നമ്മുടെ പറമ്പിൽ കിണർ കുഴിക്കുമ്പോഴത്തേക്ക് ആ വെള്ളം അതിൽ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തമാണോ അത്? കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞില്ലേ, അല്ല, അത് അള്ളാൻ്റെ വെള്ളമാണ്, അതെല്ലാവർക്കും അവകാശമുള്ളതാണ്. ഇപ്പോൾ വെള്ളം തരുന്നതാരാ? ഞാനോ നിങ്ങൾ ഉണ്ടാക്കുന്നതാണോ അത്? അല്ല. ഇനി എന്താ വേണ്ടത്? വെള്ളമായി തീയായി. ചായപ്പൊടി വേണ്ടേ ഉസ്താദേ? ചായപ്പൊടി, തേയില വേണം അല്ലേ? സൂറത്തു നംലിലൂടെ അള്ളാഹ് പറയുന്നുണ്ട്, മാ കാന ലക്കും അൻ തുംബിതൂ ശജറഹാ അഇലാഹും മഅല്ലാഹ് ബൽ ഹും ഖൗമുൻ യഅദിലൂൻ. ഈ ഭൂമിയിൽ ഒരു ഒരു പുൽച്ചെടി പോലും മുളപ്പിക്കാൻ മനുഷ്യരെ നിങ്ങളെ കൊണ്ട് പറ്റൂല. ഇപ്പോൾ കർഷകൻ കിളക്കുന്നു, വിത്ത് നടന്നു, അതോടെ പരിപാടി തീർന്നു. പിന്നെ അവിടെ മുളപ്പിക്കണതാരാണ്? അള്ളാഹുവാണ്. ഇനിയിപ്പോൾ കർഷകൻ വെള്ളം ഒഴിച്ചില്ലെങ്കിലും ആര് മുളപ്പിക്കും? അള്ള മുളപ്പിക്കും. ഇപ്പോൾ ഒരുപാട് കാടുകളിൽ മരങ്ങളിങ്ങനെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട്. നമ്മൾ പോയി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണോ? അല്ല, നമ്മളൊന്നും അല്ലാന്ന് ഇതിനെ സൃഷ്ടിക്കണത്. അപ്പോൾ ഈ തേയില അതുണ്ടാക്കണതാരാ? അത് സൃഷ്ടിക്കുന്നതാരാ? അള്ളാഹുവാണ്. ഇനി പഞ്ചസാര, പഞ്ചസാര എടുത്ത് നോക്കുകയാണെങ്കിൽ കരിമ്പ്, കരിമ്പ് അത് സൃഷ്ടിക്കുന്നതാരാ? അള്ളാഹുവാണ്. ഇനി തേയില ഇല മാത്രം മതി നമുക്ക്, അത് പൊടിക്കണ്ടേ? അത് പൊടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അത് പൊടിയാകണമെങ്കിൽ ഫാക്ടറിയിലേക്ക് പോകണം. ഫാക്ടറിയിൽ എന്താ ഉള്ളത്? മെഷീനറി ഉണ്ട്. ഈ മെഷീൻ എന്താണ്? അത് ഇരുമ്പാണ്. ഇരുമ്പാരാ ഉണ്ടാക്കിയത്? ഇങ്ങനെ ചിന്തിച്ച് നോക്കി നിങ്ങൾ. ഒരു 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 അധ്യായം തന്നെ ഖുർആനിലുണ്ട്, സൂറത്തുൽ ഹദീദ്. ഇരുമ്പ്, ഇരുമ്പ് എന്നാണ് അധ്യായത്തിൻ്റെ പേര്, ഹദീദ്. അള്ളാഹു റബ്ബുൽ ആലമീൻ മനോഹരമായി ഖുർആനിൽ പറയുന്നുണ്ട്, വഅൻസൽനൽ ഹദീദ് ഫീഹി ബഅസുൻ ശദീദ് വമനാഫിഉ ലിന്നാസ് വഅൻസൽനൽ ഹദീദ്. അൻസൽന എന്ന് പറഞ്ഞാൽ നാമാണ് ഇറക്കിയത്. എവിടെ നിന്ന്? ആകാശത്തുനിന്ന്. നാമാണ് ആകാശലോകത്ത് നിന്ന് ഇരുമ്പിനെ ഇറക്കിയത്. ചിന്തിച്ചു നോക്കി, ആകാശത്തു നിന്നാണ് ഇരുമ്പിനെ ഇറക്കിയതെന്ന് പറയുമ്പോൾ ശാസ്ത്രം എന്താ പറയണേ? ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ മാത്രമാണ് ശാസ്ത്രം കണ്ടുപിടിക്കണത്. അവർ പറയാ ഇരുമ്പ് ഭൂമിയുടെ ഭാഗമല്ല, അത് ആകാശത്തെ നക്ഷത്രങ്ങളുടെ ഇലമെൻറ്റുകളിൽപ്പെട്ടതാണ് ഇരുമ്പ് എന്ന് പറയുന്നത്. അങ്ങനെ ചില നെബുലകളുടെ ഫോർമേഷനിലൂടെയാണ് ഭൂമിയിലേക്ക് ഇരുമ്പ് വന്ന് പതിച്ചത് എന്നാണ് ശാസ്ത്രം പറയണത്. ഇത് കണ്ടെത്തിയിട്ട് നൂറ് കൊല്ലമായിട്ടില്ല, ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് അള്ള പറയാ വ അൻസൽനൽ ഹദീദ്, ആകാശലോകത്ത് നിന്ന് നാമാണ് ഇരുമ്പിനെ ഇറക്കിയത്. അപ്പോൾ ഈ ഫാക്ടറിയിൽ കൊണ്ടുവന്ന തേയില, പഞ്ചസാര, പിന്നെ വെള്ളം, തീ. ഇനി എന്താ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്? പാല് വേണം. പാൽ അവിടെ നിന്ന് കിട്ടും. അത് അള്ള പറയുന്നുണ്ട് വ ഇല്ലക്കും വ ഇല്ലക്കും ഫിൽ അൻആമി ലഇബ്റ. ഏയ് അള്ളാഹു റബ്ബുൽ ആലമീൻ പറയാണ്, നാൽക്കാലികളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ നാൽക്കാലികളിലൂടെ അള്ളാഹു നിങ്ങൾക്ക് തരുന്നത് എന്താണ്? മിൻ ബൈനി ഫർഹിൻ വദമിൻ ലബനൻ ഖാലിസാ, നല്ല ശുദ്ധമായ പാല് ഈ ചാണകത്തിൻ്റെയും രക്തത്തിൻ്റെയും ഇടയിലൂടെ അള്ളാഹ് തരികയാണ്. പാൽ എവിടെ നിന്നാണ് തരുന്നേ? ചാ ഒരു ഭാഗത്ത് ചാണകമുണ്ട്, ഒരു ഭാഗത്ത് രക്തമുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ശുദ്ധമായ തൂവെള്ള നിറച്ചിൽ പാൽ അള്ളാഹു ഇങ്ങനെ ഒഴുക്കി തരികയാണ്. നിങ്ങളാണോ ആ പാലിനെ സൃഷ്ടിക്കണത്? ആണോ? അള്ളാഹുവാണ് തരുന്നത്. അപ്പം എല്ലാ ചേരുവയും കൂടെ വെക്കുമ്പോൾ ഈ ചായയുടെ വില എത്രയാണ്? ഒരു കടയിൽ പോയി നമ്മൾ ചായക്ക് എത്ര രൂപ കൊടുക്കും? പത്ത് രൂപ, പന്ത്രണ്ട് രൂപ, ഇരുപത് രൂപ, ഇങ്ങനെ പല റേറ്റിൽ ചായ ഉണ്ട്. പക്ഷെ ചായയുടെ വിലയാണോ ആ പത്ത് രൂപ? ചായയുടെ വിലയാണോ പത്ത് രൂപ? പിന്നെ എന്തിൻ്റെ വിലയാ? അതാ ചായ ഉണ്ടാക്കുന്ന മനുഷ്യൻ്റെ അധ്വാനത്തിൻ്റെ വിലയാണ് ആ പത്ത് രൂപ. അപ്പോൾ ചായയുടെ വില എന്താ? ചായക്ക് എത്ര രൂപ? ചായക്കൊരു വില ഉണ്ടാ? വില എന്താ? അത് പറഞ്ഞ് കേൾക്കട്ടെ. ചായക്കുള്ള വില എന്താണ്? ചായക്കുള്ള വില മനസ്സിലാക്കിയാൽ ആ ചായയിലൂടെ നമുക്ക് അള്ളാഹിനെ കണ്ടെത്താൻ പറ്റും. എന്താണ് ചായയുടെ വില? ചായയുടെ വില അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ അൽഹംദുലില്ലാഹിയാണ് ചായയുടെ വില. ആ ചായ കുടിച്ച് കഴിയുമ്പോൾ നമ്മൾ വെറുതെ സാധാരണ പറയാറുണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അതിലൊന്നും കാര്യമില്ല. എന്താണ് അൽഹംദുലില്ലാ എന്ന് തിരിച്ചറിഞ്ഞ് പറയുമ്പോൾ റബ്ബുൽ ആലമീനെ കാണാം. ഒരു ചായ ഗ്ലാസ്സിലൂടെ അള്ളാഹിനെ കാണാം, അൽഹംദുലില്ലാ എന്നുള്ള ഒരൊറ്റ വാക്കിലൂടെ. മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായോ? അപ്പോൾ നമ്മളൊരു ഊണ് കഴിക്കാൻ കയറുകയാണ് കടയിൽ. ഊണിൻ്റെ വില എത്രയാണ്? അറുപത് രൂപ. അത് ഊണിൻ്റെ വിലയല്ല, ഉണ്ടാക്കുന്ന മനുഷ്യരുടെ അധ്വാനത്തിൻ്റെ വിലയാണ് ഊണിൻ്റെ വില. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മനസ്സിലുണ്ടാ മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ അള്ളാഹുവിനെ തിരിച്ചറിയാൻ പറ്റണം.
മഹത്തുക്കൾ പറയുന്നുണ്ട്, അൽ കാഫിറു ഹായിറുൻ ഫീ ഖൽഖില്ലാ വൽ മുഅ്മിനു ഹായിറുൻ ഫില്ലാ. കാഫിറായ മനുഷ്യൻ, അതായത് അള്ളാഹുവിനെ റബ്ബുൽ ആലമീനെ തിരിച്ചറിയാതെ പോയ ഒരു സത്യനിഷേധി ഉണ്ടല്ലോ, അവൻ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ അത്ഭുതം കൂറി അവിടെ അങ്ങ് നിൽക്കും. ആ സൃഷ്ടികളിൽ അത്ഭുതം കൂറി അവിടെ അങ്ങ് നിൽക്കും എന്ന് പറഞ്ഞാൽ അവനിപ്പോൾ ലഡാക്കിൽ പോവാണ്, ഹൂ എന്തൊരു ഭൂമി, എന്തൊരു ഭംഗി, എന്തൊരു അത്ഭുതം, എന്തൊരാകാശം, ഇങ്ങനെ പറഞ്ഞാൽ അവിടെ അങ്ങ് സ്റ്റക്കായി നിൽക്കും. എന്നാൽ വൽ മുഅ്മിനു ഹായിറും ഫില്ലാ, മുഅ്മിനായ മനുഷ്യൻ, അൽഹംദുലില്ലാ തിരിച്ചറിഞ്ഞ മനുഷ്യൻ, റബ്ബുൽ ആലമീനെ തിരിച്ചറിഞ്ഞ മനുഷ്യൻ, അവൻ എന്ത് ചെയ്യും? അവൻ ആ അള്ളാഹുവിൽ ഉടക്കി നിൽക്കും. സൃഷ്ടികളിൽ ഉടക്കി നിൽക്കാതെ അള്ളാഹുവിൽ പോയി നിൽക്കും അവൻ്റെ മനസ്സ്. അത്ഭുതങ്ങൾ കാണുമ്പോൾ ഇപ്പോൾ ലഡാക്കിലേക്ക് പോവാൻ, അവിടുത്തെ ആ ഒരു മനോഹരമായ ഭൂപ്രകൃതിയൊക്കെ കണ്ടിട്ടവൻ സുബ്ഹാനല്ലാ, എന്തൊരത്ഭുതമാണ് ഈ ഭൂമി, ഇതൊക്കെ പടച്ച റബ്ബുൽ ആലമീൻ, നിൻ്റെ കഴിവെത്രമേൽ, സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ. ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അപ്പം അള്ളാഹുവിലേക്ക് നമ്മുടെ കൽബ് ചെന്നെത്തണം. അപ്പം ആ ഒരു ഇടപെടൽ, റബ്ബുൽ ആലമീൻ്റെ ഇടപെടൽ എല്ലാ മേഖലയിലും നിറഞ്ഞു നിൽക്കുകയാണെന്നാണ്. അള്ളാഹിനെ തിരിച്ചറിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷനുണ്ടോ? നമ്മൾ സമ്പന്നരല്ലേ? അള്ളാഹിൻ്റെ ഈ തർബീയത്തിനെ കുറിച്ച് ഞാൻ മുമ്പ് പലതവണ പറഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് എക്സാമ്പിൾ കൂടി ഞാൻ പറഞ്ഞുതരാം. ഒരിക്കലൊരു യത്തീംഖാനയിൽ ഞാൻ പോയി. യത്തീംഖാനയിൽ ചെറിയൊരു കുട്ടി, ഒരു ഏതാണ്ടൊരു പതിനൊന്ന് വയസ്സൊക്കെ പ്രായം ഉണ്ടാവും അവന്. അപ്പോൾ ഞാനിങ്ങനെ ബൈത്തൊക്കെ ചൊല്ലിയപ്പോൾ ഉസ്താദുമാർ ആ കുട്ടി എൻ്റെ അടുത്ത് കൊണ്ടുവന്നിരുത്തി. അവനിങ്ങനെ നല്ല രസത്തിൽ റസൂലുള്ളാഹിൻ്റെ മൗലിദ് ഇങ്ങനെ പാടുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ആ കുഞ്ഞിനോടൊപ്പം അവൻ്റെ തലയിൽ ഇങ്ങനെ തടവി. എന്തൊരു എന്തൊരു സന്തോഷമെന്നറിയോ, ഒരു യത്തീമായ കുഞ്ഞിൻ്റെ തലയിലിങ്ങനെ തടവുമ്പോൾ ഒരു മാനസിക നിർവൃതിയാണ്, ആത്മീയമായൊരു നിർവൃതിയാണത്. അള്ളാഹിൻ്റെ തിരുനോട്ടത്തിന് നിമിത്തമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച കാര്യമാണ്. അപ്പോൾ ഞാൻ ആ കുഞ്ഞിനോട് ചോദിച്ചു, മോനെ എങ്ങനെയുണ്ട് ഫുഡൊക്കെ, എങ്ങനെയുണ്ട് ഇവിടെ? ഉസ്താദേ ഫുഡ് സൂപ്പറാണ്, ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി ഉണ്ടാവും, മട്ടൻ ബിരിയാണിയൊക്കെ കിട്ടും കേട്ടോ, മട്ടൻ ബിരിയാണിയൊക്കെ കിട്ടും. എൻ്റെ വീട്ടിൽ ബിരിയാണിയൊന്നും ഉണ്ടായിരുന്നില്ല എന്നേ, എൻ്റെ വീട്ടിൽ ബിരിയാണിയൊന്നും ഉണ്ടായില്ല, ഞാനങ്ങനെ ബിരിയാണിയൊന്നും കഴിച്ച ഓർമ്മ എനിക്കില്ല, നല്ല ബിരിയാണിയൊന്നുമില്ല. പിന്നെ കുറേ സങ്കടങ്ങളൊക്കെ പറഞ്ഞു. ഇവിടെ എങ്ങനെയുണ്ട്? ഇവിടെ അടിപൊളിയാണ്, ഉസ്താദിനൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്, നല്ല ഫുഡുണ്ട്, നല്ല കിടക്കയുണ്ട്, നല്ല സോഫ്റ്റ് കിടക്കയുണ്ട് എന്നാണ്. അപ്പോൾ ഞാൻ പിന്നീട് ഈ കുഞ്ഞിൻ്റെ ഉസ്താദുമായി ഇങ്ങനെ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അവൻ്റെ വാപ്പ അവൻ ഏഴ് വയസ്സുള്ളപ്പോൾ മരിക്കുകയാണ്. ഒരു സാധാരണ കുടുംബം, ഒന്നും ഉണ്ടായില്ല വാപ്പയുടെ കയ്യിൽ, നല്ലൊരു ഭക്ഷണം കൊടുക്കാൻ പോകാനുള്ള സമ്പാദ്യമൊന്നും ആ മനുഷ്യൻ്റെ കയ്യിൽ ഉണ്ടായില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ ഈ കുഞ്ഞിനെ പ്രസവിച്ചുടനെ മരിച്ചു പോയപ്പോൾ രണ്ടാമതൊരു പെണ്ണിന് വിവാഹം കഴിക്കുകയാണ്. അപ്പോൾ ആ പെൺകുട്ടിയിൽ നിന്ന് ഒരുപാട് പ്രയാസമൊക്കെ ഈ കുഞ്ഞിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ വാപ്പയും കൂടെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, അവർക്കതിൽ വേറൊരു കുട്ടി ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഇവനെ ഞങ്ങളിലേക്ക് കിട്ടുന്നത്. അപ്പം ഇവിടെ കിട്ടിയപ്പോൾ അവനിപ്പോൾ ഒരു വാപ്പയില്ല, അവൻ്റെ വാപ്പ മരിച്ചുപോയി എന്നുള്ളൊരു സങ്കടം അവനില്ല. അവനിവിടെ നൂറ് ബാപ്പമാരുണ്ട്. കഴിക്കാനില്ലാത്തിടത്ത് നിന്ന് അവനിന്ന് സുഭിക്ഷമായ ഭക്ഷണമാണ്. നല്ലൊരു സ്കൂളിൽ പഠിക്കാൻ പോകാൻ പറ്റാത്തിടത്ത് നിന്ന് അവനിന്ന് നല്ല സി ബി എസ് ഇ സ്കൂളിൽ ഫ്രീ ആയിട്ട് പഠിക്കുകയാണ്. എൻ്റെ കുട്ടിക്കെല്ലാം ഇവിടെ കിട്ടുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, നമ്മുടെ കേവല ബുദ്ധി കൊണ്ട് അളക്കുമ്പോൾ ഓ ആ കുഞ്ഞിന് ഏഴ് വയസ്സുള്ളപ്പോൾ തന്നെ വാപ്പാനെ പടച്ചോനെടുത്തല്ലേ. ഇവിടെ റബ്ബുല്ലാലമീൻ്റെ തർബിയത്ത് മനസ്സിലാകണമെങ്കിൽ ചെറിയ ബുദ്ധിയൊന്നും പോരാ, അള്ളാനെ തിരിച്ചറിയണം, അള്ളാനെ തിരിച്ചറിയണം. മനസ്സിലാകുന്നുണ്ടാ? എൻ്റെ ഉസ്താദൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മുടെ പാലക്കാട് ഒരു അബ്ദു എന്ന് പറയുന്നൊരു ഇക്ക ഉണ്ടായിരുന്നു ഉസ്താദിൻ്റെയൊക്കെ നാട്ടിൽ. അബ്ദുക്ക ഒരു കച്ചവടക്കാരൻ, പാവം മനുഷ്യൻ, കച്ചവടമൊക്കെ പൊട്ടി ആകടങ്ങേറായി. അദ്ദേഹത്തിന് അഞ്ച് പെൺമക്കളുണ്ട്. അഞ്ച് പെൺമക്കളും കല്യാണപ്രായത്തി. അതങ്ങനെ അഞ്ച് പേര് ഒരുമിച്ച് കല്യാണപ്രായത്തുന്നേ. മൂത്ത ആൾ അങ്ങനെ തന്നെ നിൽക്കുകയാണ്, മൂത്ത കുട്ടികൾ. കാരണം വിവാഹം നടക്കണില്ല, ഇത്തിരി അവരുടെ തൊലി കറുത്തുപോയി, അതിൻ്റെ പേരിൽ കല്യാണ മാർക്കറ്റിൽ അവർക്ക് ഡിമാൻഡില്ല. അല്ലേ? നമ്മുടെ സൗന്ദര്യ സങ്കല്പം എന്നൊക്കെ പറഞ്ഞാൽ വെളുത്തു തുടുത്തിരിക്കലാണ് സൗന്ദര്യമാണെന്നല്ലേ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഏഹ് കൽബിൻ്റെ സൗന്ദര്യമൊക്കെ ആർക്ക് വേണം അവിടെ? അപ്പോൾ ആ കുട്ടികൾ അഞ്ചു പേരും കല്യാണം കഴിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ മനുഷ്യൻ കച്ചവടമൊക്കെ പൊട്ടി ആകെ ഇങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുമ്പോൾ ഉസ്താദ് പറയുന്നുണ്ട്, ഇതിൻ്റെ ഇടയിലും ഈ അബ്ദൂക്ക ഒരിക്കലും അള്ളാനെ കുറ്റപ്പെടുത്തുന്നതോ ടെൻഷൻ അടിക്കണതോ കണ്ടിട്ടില്ല. എപ്പോൾ ഉസ്താദ് എന്ത് വിശേഷം ചോദിച്ചാലും അൽഹംദുലില്ലാ എന്നിട്ട് ഇങ്ങനെ പറയാൻ തുടങ്ങും, ഇങ്ങനെ പറയാൻ തുടങ്ങും, അള്ളാഹു റബ്ബുൽ ആലമീൻ എനിക്ക് അഞ്ചു മക്കളെ തന്ന അള്ളാഹുവേ അൽഹംദുലില്ലാ, എൻ്റെ പൊന്നുമക്കൾക്ക് ഈ നിറം നൽകിയ അള്ളാഹുവേ അൽഹംദുലില്ലാ, എൻ്റെ പൊന്നുമക്കൾക്ക് ഭക്ഷണം തന്ന അള്ളാഹുവേ അൽഹംദുലില്ലാ, എൻ്റെ പൊന്നുമക്കൾക്ക് കയറിക്കിടക്കാൻ ഇടം തന്ന അള്ളാഹുവേ അൽഹംദുലില്ലാ, എന്നെ ഇങ്ങനെയെല്ലാം ആക്കി തീർത്ത അള്ളാഹുവേ അൽഹംദുലില്ലാ, നിനക്കാണ് പടച്ചോനെ സർവസ്തുതിയും. ഇങ്ങനെ ഒരു മനുഷ്യൻ ആ സമയത്ത് നിന്ന് പറയാൻ പറ്റണമെങ്കിൽ, ഒരു ആദിയില്ലാതെ പറയാൻ പറ്റണമെങ്കിൽ എന്തുമാത്രം ഈമാൻ വേണം. അങ്ങനെയൊക്കെ ഇരിക്കണതിൻ്റെ ഇടയിലാണ് അബ്ദുക്കാക്ക് ചെറിയ പ്രയാസം ശരീരത്തിന്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തു, ബയോപ്സി വേണമെന്ന് പറഞ്ഞു, റിസൾട്ട് വന്നു, ലങ് ക്യാൻസറാണ്, ലങ്സിന് ക്യാൻസറാണ്. ഏതാണ്ട് അവസാനത്തെ സ്റ്റേജിലാണ് ഇതൊക്കെ കണ്ടുപിടിക്കണത്. അബ്ദുക്കാക്ക് പിന്നെ ആകെ ശരീരം ക്ഷയിച്ചു പോകുന്നത് പോലെ വല്ലാത്തൊരു പ്രയാസത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അപ്പോൾ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഉസ്താദ് അദ്ദേഹത്തെ കാണാൻ പോവുകയാണ്. അബ്ദുക്കാടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ അഞ്ച് മക്കളെ കെട്ടിക്കാനായൊരു വാപ്പ, ഏ മക്കൾ കെട്ടിപ്പോണില്ല, അതിൻ്റെ ടെൻഷൻ ആ മനുഷ്യൻ്റെ മുഖത്തില്ലാന്നേ. മരിക്കാൻ കിടക്കണ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ അയാൾ ചിരിച്ചിങ്ങനെ നിൽക്കണം, അസ്സലാമു അലൈക്കും ഉസ്താദേ, വാ ഇരിക്ക്, ഏ എനിക്ക് ഈമാനൊന്ന് സലാമത്തായി കിട്ടണം ഉസ്താദ് ഒന്ന് ദ്വാരക്ക്. ഇത് നമ്മളൊരു പാട്ട് കേട്ടില്ലേ, ഭ്രാന്തായാൽ എന്തു സുഖം സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഏത് ഭ്രാന്താ അത്? ഈ അള്ളാനെ പ്രണയിച്ചിട്ട് വല്ലാത്തൊരു ഭ്രാന്തിലേക്ക് എത്തിയാലേ പിന്നെ അവർക്ക് ടെൻഷനില്ല. എൻ്റെ റബ്ബ് വിധിക്കുന്നത് പോലെ കാര്യം നടക്കൂന്നേ, ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കണേ? ഇത് കേട്ടുകൊണ്ടാണ് ഉസ്താദ് വരുന്നത്. പിന്നീട് ഒന്നൊന്നൊരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അബ്ദൂക്ക ഇഹലോകവാസം വെടിഞ്ഞു. അദ്ദേഹം അള്ളാഹിൻ്റെ കാരുണ്യത്തിലേക്ക് യാത്രയായി. അള്ളാഹു വലിയ സ്ഥാനം കൊടുക്കട്ടെ.
അബ്ദുക്ക മരിച്ചു. അബ്ദുക്ക മരിച്ചിട്ട് പിന്നെ നമ്മുടെ കണ്ണുകൊണ്ട് നോക്കി, നമ്മുടെ സാധാരണ ബുദ്ധി കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ മനസ്സിലാവുക? ഓ, അഞ്ച് യത്തീം കുഞ്ഞുങ്ങൾ അല്ലേ, യത്തീം മക്കളായി, കല്യാണപ്രായത്തിയ മക്കളായിരുന്നു, പാവം ബാപ്പാനെയും പടച്ചോൻ കൊണ്ടുപോയി, ഉമ്മ നേരത്തെ പോയി. എങ്ങനെ എങ്ങനെ കാര്യങ്ങൾ നടക്കുക മക്കളെ? നമ്മുടെ ചിന്ത അങ്ങനെയാണ്. എന്നാ സംഭവിച്ചത് എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? അബ്ദുക്ക മരിച്ചിട്ട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ആദ്യത്തെ രണ്ട് പെൺകുട്ടികളുടെ കല്യാണം ഭംഗിയായി നടന്നു. കുറച്ച് മാസങ്ങൾ കൂടെ കഴിഞ്ഞപ്പോൾ മൂന്ന് പെൺമക്കളുടെയും കല്യാണം ഭംഗിയായി കഴിഞ്ഞു. അഞ്ച് പെൺമക്കളും ഇന്ന് ഹാപ്പിയായി ജീവിക്കുന്നുണ്ട്. അതിലിളയ പെൺകുട്ടിക്ക് ശ്വാസതടസ്സവുമായി ബന്ധപ്പെട്ട് ചെറിയൊരു രോഗം ഉണ്ടായിരുന്നു. ആ കുട്ടി ഇന്നൊരു പെൺകുഞ്ഞിൻ്റെ ഉമ്മയാണ്. ഹാപ്പിയായി നല്ല ചെറുപ്പക്കാർ, ദീനീബോധമുള്ള ചെറുപ്പക്കാർ, നല്ല സുമുഖന്മാരായ ചെറുപ്പക്കാരുടെ ഒപ്പം അവർ ജീവിക്കുകയാണ്. ബാപ്പയുണ്ടായിരുന്നെങ്കിൽ ഈ മക്കളെ ആരും കെട്ടില്ലായിരുന്നു. ആ കാരണം ബാപ്പടയിൽ കൊടുക്കാനൊന്നുമില്ല. മക്കളാണെങ്കിൽ കറുത്തുരിക്കുന്നു. ബാപ്പ മരിച്ചപ്പോഴോ എത്തിമായ കുട്ടികളാണ്, നല്ല മക്കളാണ്, ദീനുള്ള അബ്ദുക്കാടെ മക്കളാണ്. ആ മക്കളെ കിട്ടിയ ഭാഗ്യാണെന്ന് ഏതൊക്കെയോ മനുഷ്യരുടെ മനസ്സിൽ പടച്ചോനങ്ങ് തോന്നിപ്പിക്കുകയാണ്. അപ്പം റബ്ബുൽ ആലമീൻ്റെ തർബിയത്ത് അങ്ങനെയാണ്, നമ്മൾ തിരിച്ചറിയണം. റബ്ബാണവൻ, ചോദിക്കുന്നതൊക്കെ തരുന്നവനല്ല, നമുക്കെന്താണോ ഗുണം അത് തരുന്നവനാണ് റബ്ബുൽ ആലമീനായ അല്ലാഹ്. നമ്മൾ ഇബാദത്തിനൊക്കെ മുമ്പിലുണ്ടല്ലേ, നിസ്കാരമൊക്കെ പക്കയാണ്. ആ പക്ഷെ ഇന്ന് വരെ നമ്മൾ എന്തിനാ നിസ്കരിക്കണം? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തിനാ നിസ്കരിക്കണേ? സുബഹിക്ക് നമ്മൾ എണീറ്റ് വന്ന തലാറൊക്കെ വെച്ചിട്ട് ഊഹ് ഇപ്പം കലാവും, നിസ്കരിച്ചില്ലെങ്കിൽ ആകപ്പാടെ ഊഹ് ഇപ്പം നിസ്കാരം കലായി പോയി കഴിഞ്ഞാൽ പിന്നെ പാടാണ്, അള്ളാൻ്റെ അദാബ്. ഒരു കണക്കിനങ്ങ് നിസ്കരിക്കുകയാണ്. ഏ എനിക്കത് മനസ്സിലായിട്ടില്ല. നമ്മൾ നിങ്ങൾ പ്രേമിച്ചിട്ടുണ്ടോ? പ്രേമിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഹറാമായ പ്രണയമൊന്നും വേണ്ട കേട്ടോ, അതവിടെ നിൽക്കട്ടെ. കെട്ടിയോനെ പ്രേമിച്ചിട്ടുണ്ടോ? ഭർത്താവ് വിദേശത്താണ്, രണ്ടുപേരും പ്രണയസല്ലാപങ്ങളിൽ ഏർപ്പെടുമ്പോൾ ബോറടിക്കുമോ നമുക്ക്? ആ കോളിന് വേണ്ടി കാത്തിരിക്കൂലേ? അല്ലേ? ബോറടിക്കുമോ കെട്ടിയവനായിട്ട് വർത്താനം പറയുമ്പോൾ? നമ്മുടെ കാമുകിയുമായിട്ട് വർത്താനം പറയുമ്പോൾ ബോറടിക്കുമോ നമുക്ക്? എന്താ ബോറടിക്കാത്തത്? ഉള്ളിൽ പ്രണയമാണ്. ഇതുപോലെ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് ക്ഷീണമാണ്, പ്രയാസമാണ്, ഒരു കണക്കിനങ്ങ് എണീറ്റ് വന്ന് കഷ്ടപ്പാടില്ലേ, അതങ്ങോട്ട് ആ ഒരു ബാധ്യത തീർക്കാൻ വേണ്ടി നിസ്കരിക്കുകയാണ്. എടോ അതല്ല, റബ്ബുല്ലാലമീനെ പ്രണയിച്ച് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ബാങ്കിൻ്റെ വിളിയാളങ്ങൾ ഇങ്ങനെ ചെവിയിലേക്ക് അടിച്ചു വീശുമ്പോൾ ഇതാ എൻ്റെ റബ്ബുല്ലാലമീനെ കാണാനുള്ള ടിക്കറ്റ് എനിക്ക് കിട്ടുകയാണ്. ഓടി വന്ന് അല്ലാഹു അക്ബർ, പ്രണയത്തിൻ്റെ മനസ്സോടുകൂടെ റബ്ബുല്ലാലമീനോട് വർത്താനം പറയാനുള്ള കൊതിയിലൂടെ വന്ന് നിസ്കരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ഇതൊരാനന്ദമാണ്. അതുകൊണ്ടാണ് പടച്ചോൻ സൂറത്തുൽ ഫാത്തിഹ പഠിപ്പിക്കുമ്പോൾ ആദ്യം തന്നെ നിസ്കരിക്കാനല്ല പറയണത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇതൊക്കെ പടച്ചോൻ്റെ അഡ്രസ്സ് മുഴുവൻ പറഞ്ഞിട്ട് അള്ളാനെ തിരിച്ചറിഞ്ഞിട്ട് മതി ഇയ്യാക നഅബുദു. ആ അപ്പം അള്ളാനെ തിരിച്ചറിഞ്ഞ് ഇബാദത്ത് ചെയ്യണം. അപ്പോൾ ഈ ചായ, ഒരു ഗ്ലാസ് ചായ കുടിക്കുമ്പോൾ നമുക്ക് അള്ളാഹിനെ കാണാൻ പറ്റണം. ആ റബ്ബുൽ ആലമീനെ തിരിച്ചറിയാൻ ചായ ഒരു കാരണമാണ്. അപ്പോൾ ഇന്ന് രാവിലെ ചായ കുടിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ച് റബ്ബുൽ ആലമീനെ തിരിച്ചറിഞ്ഞിട്ട് മനസ്സറിഞ്ഞൊരു അൽഹംദുലില്ലാ പറഞ്ഞു നോക്കിയേ, നമ്മുടെ മനസ്സിൽ ഏറ്റവും വലിയ സമ്പന്നനാണ് ഞാനെന്ന ബോധം വരും. നമ്മുടെ മനസ്സിൽ ഞാൻ തനിച്ചല്ല എന്നുള്ള ബോധം വരും. ഞാനെന്തിന് ടെൻഷൻ അടിക്കണം, എൻ്റെ റബ്ബെനിക്ക് ഗുണമായത് തരുമെന്ന ബോധം വരണം. മനസ്സിലായോ? അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നമ്മുടെ വീട് പണിയുമായി ബന്ധപ്പെട്ട് ഉസ്താദുമാർക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന ആ റിലീഫ് പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരും സഹായങ്ങൾ അയക്കുന്നുണ്ട്. അള്ളാഹു അതെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. പിന്നെ നമ്മുടെ സദസ്സ് രാത്രിയിലെ മജ്‌ലിസ് എട്ട് മണിക്ക് വെച്ചപ്പോൾ പിന്നെയും പല ആളുകൾക്കും പ്രയാസമായി. നമുക്ക് വീണ്ടും നമ്മൾ പണ്ട് പോയ പോലെ തന്നെ ഏഴ് മണിക്ക് തന്നെ മജ്‌ലിസാക്കലായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇന്ന് മുതൽ വീണ്ടും ഏഴ് മണിക്ക് തന്നെ, ഇനി മാറ്റമില്ല, ഏഴ് മണിക്ക് തന്നെ നമുക്ക് ഫിക്സ് ചെയ്യാം കേട്ടോ. ഇൻഷാ അള്ളാഹ് പങ്കെടുക്കുക എല്ലാവരും. ഇന്ന് പ്രത്യേകിച്ച് ഷഅബാനിലെ ആദ്യത്തെ തിങ്കളാഴ്ച രാവാണ്. മനസ്സറിഞ്ഞ് മുത്ത് ഹബീബിൻ്റെ മദ്ഹ് ചൊല്ലണം, സ്വലാത്തുകൾ ചൊല്ലണം, അള്ളാഹുവിലേക്ക് കൈ ഉയർത്തണം, പൊട്ടിക്കരഞ്ഞ് കൈകൾ ഉയർത്തണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് ചെയ്യട്ടെ. ഇത്തിരി സമയം കണ്ടെത്തി ആ മജ്‌ലിസിലൊക്കെ പങ്കെടുക്കുന്നേ. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പല ആളുകളും ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരിൽ ഒരുപാട് ആളുകൾ, കോഴിക്കോടുള്ള ഒരു ഒരു സഹോദരി അവരൊരു പുതിയ സംരംഭം തുടങ്ങുകയാണ്. അത് ഹൈറാകാൻ ദുആ ചെയ്യണമെന്ന് ഏൽപ്പിച്ച് പ്രത്യേകം വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, ഹദിയ ചെയ്തിട്ടുണ്ട്. അതുപോലെ രണ്ട് സഹോദരിമാർ, രണ്ട് സഹോദരങ്ങൾ ഹദിയ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ആളുകൾ, വ്യത്യസ്തരായ ആളുകൾ. അതുപോലെ ഇന്നലെ ഒരു സഹോദരിയുടെ മകൻ കൊണ്ടുവന്ന് ഉസ്താദുമാരുടെ റിലീഫിലേക്ക് ഹദിയ തന്നിട്ട് പ്രത്യേകിച്ച് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഓരോരുത്തരും ഒരുപാട് സങ്കടങ്ങളാണ്, എല്ലാ സങ്കടങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. മനസ്സറിഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞാമീൻ പറയണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി നീ കബൂൽ ചെയ്യണയല്ല. നിന്നെ കാണാനുള്ള തൗഫീക്ക് നൽകണയല്ല. നിന്നെ കാണാൻ പറ്റുന്ന കൽവാക്കി തരണയല്ല. ശുദ്ധീകരിക്കണയല്ല. ഹറാമുകളുടെ കൂമ്പാരമാണല്ല, നിന്നെ തിരിച്ചറിയാനുള്ള തൗഫീക്ക് നൽകണയല്ല. റബ്ബുൽ ആലമീനെ ആസ്വദിക്കാനുള്ള തൗഫീക്ക് നൽകണയല്ല.
പടച്ചവനെ, രണ്ട് ഉസ്താദുമാർക്ക് വീട് വെച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സഹായം ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. യാ റബ്ബന, അവരെ നീ ഏറ്റെടുക്കണയല്ല, അവരുടെ കണ്ണുനീർ നീ തുടയ്ക്കണയല്ല, പ്രയാസങ്ങൾ ദൂരീകരിക്കണയല്ല, മക്കളെ നന്നാക്കണയല്ല, എക്സാമുകളിൽ ഉന്നത വിജയം തരണയല്ല. പടച്ചവനെ, വീടുകളിൽ എല്ലാവിധ ഷെറുകളിൽ നിന്നും കാവലേകണയല്ല. എത്രയെത്ര അസുഖബാധിതർ ഞങ്ങളിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിൽ ദുആ വസിയ്യത്ത് ചെയ്തവരിലുണ്ട്. പല പടച്ചവനെ, എല്ലാവർക്കും പരിപൂർണ്ണ സൗഖ്യം നൽകണയല്ല. ഞങ്ങളുടെ തൊഴിലുകളിൽ പ്രത്യേകിച്ച് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങിയവരിൽ എല്ലാവർക്കും നീ ബർക്കത്ത് ചെയ്തു കൊടുക്കണയല്ല. യാ റബ്ബന, കണ്ണേറുകളിൽ നിന്ന് സിഹറുകളിൽ നിന്ന് കാവലേകണയല്ല. ഞങ്ങളിൽ ഞങ്ങളുടെ കുടുംബ ബന്ധുക്കളിൽ അയൽക്കാരിൽ നല്ല ബാന്ധവം നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണയല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ വറാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.